കാലം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയതായ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിന്റെ അവസാനത്തെ വാചകമാണ്, ആ അവസാനത്തെ ആയത്താണ് നിങ്ങളെ ഞാൻ ഓതി കേൾപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എന്നെയും നിങ്ങളെയൊക്കെ മടക്കപ്പെടുന്ന ഒരു രാവുണ്ട്, ഒരു ദിവസമുണ്ട് എന്ന് അത് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ സമയത്ത് കൂടുതലായി സംസാരിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അർജന്റുണ്ട്, വളരെയധികം വൈകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുണ്ടായത് കൊണ്ടും ഇൻഷാ അല്ലാഹ് നിങ്ങളോട് ഞാൻ ഇപ്പോൾ യാത്ര ചോദിക്കുകയാണ്. ഇതെന്റെ അവസാനത്തെ യാത്രയാവാം, നിങ്ങളുടെയും അവസാനത്തേതാവാം. 28 കൊല്ലം, അതായത് 3 പതിറ്റാണ്ട് കാലത്തോളം അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ മഹാന്മാരുടെ വാക്കുകൊണ്ട് നിങ്ങളെ കൂടെ എനിക്ക് ജീവിക്കാൻ അവസരം കിട്ടി. എനിക്ക് അള്ളാഹു ഇതുവരെ തന്ന വയസ്സിൽ നിന്നുള്ള ഏകദേശം പകുതി വയസ്സ് നിങ്ങളോട് കൂടെ എനിക്ക് ജീവിക്കാൻ അള്ളാഹു അവസരം നൽകി. നിങ്ങൾക്ക് എന്റെ കൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ജീവിച്ചതൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി തരുമാറാവട്ടെ, അള്ളാഹുവിന്റെ തൃപ്തിയിലാക്കി തരുമാറാവട്ടെ.
ആമീൻ. ആമീൻ.
ഈ സമയത്ത് ഞാൻ നിങ്ങളോട് ഈ 28 കൊല്ലത്തിന് ശേഷം ഞാൻ നിങ്ങളോട് യാത്ര ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വിധിയുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം, ഇല്ലെങ്കിൽ അള്ളാഹു സ്വർഗത്തിൽ വെച്ചുകൊണ്ട് ഒരുമിച്ച് കൂടി കാണാം.
ആമീൻ.
എനിക്ക് നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
എനിക്ക് അവസാനമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ 10-28 കൊല്ലത്തിന്റെ ഇടയിൽ എന്നെ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതൊക്കെ നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി മറ്റുമൊക്കെ ക്ഷമിച്ചവരാണ്. അള്ളാഹു നിങ്ങൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
ആമീൻ.
എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, അവസാനമായി പറയാനുള്ളത്, എന്നിൽ നിന്ന് വന്നുപോയ എല്ലാ വിഷമങ്ങളും എന്നെ കൊണ്ട് നിങ്ങൾക്ക് അനുഭവിച്ച പ്രയാസങ്ങളും നിങ്ങളെല്ലാവരും എനിക്കത് പൊരുത്തപ്പെട്ട് തരണമെന്ന് ഈ സമയത്ത് നല്ലൊരു ദിവസത്തിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് വിധിയുണ്ടെങ്കിൽ നമുക്ക് കാണാം. ധാരാളം ആളുകൾ 28 കൊല്ലത്തിന്റെ ഇടയിൽ ഞാൻ വന്ന കാലം മുതൽ എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി എല്ലാ സഹായങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്ത ധാരാളം ആളുകൾ ഇന്ന് കൂടെയില്ല, അവരൊക്കെ മരണപ്പെട്ടു പോയി. എനിക്ക് നിങ്ങളോട് ഒരു വസിയത്ത് കൂടി ഉള്ളത്, തീർച്ചയായും നമ്മളുടെ മുൻഗാമികളിൽ നിന്ന് വല്ല അപാകതകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും അവർക്ക് വേണ്ടി ആ ഖബറിൽ കിടക്കുന്ന അവരെ ശിക്ഷിക്കുന്ന നിലക്ക് അവരെ നിങ്ങളാരും പഴിക്കരുത്, അവരെ നിങ്ങളാരും ആക്ഷേപിക്കരുത്. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അവരൊക്കെ ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാവട്ടെ. അവരെ നമ്മെ അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ഈ സമയത്ത് ചെറിയൊരു യാത്ര എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് ചോദിച്ചു. ഇൻഷാ അള്ളാഹ്.
പിന്നെ കൊറോണ കാലത്ത് നമ്മൾ മുആനക്കത്ത് ഇല്ലാതാക്കി. പിന്നെ ഇപ്പോൾ നമ്മൾ മുസാഫഹത്തുണ്ടായിരുന്നു. ദയവ് ചെയ്ത് ഇന്ന് ആരും ഇൻഷാ അല്ലാഹ് നിൽക്കരുത്. എൻ്റെ ഹൃദയം വളരെയധികം ബലഹീനമാണ്, ളുഅഫാണ്. അതുകൊണ്ട് എനിക്ക് താങ്ങാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ഇതുവരെ യാത്ര പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് പുറത്തു തന്നു അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ എത്തിച്ചു തരുമാറാവട്ടെ. അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ വിട്ടു പുറത്ത് മാഫാക്കി തരും. നമ്മളെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, നമ്മളോട് ബന്ധപ്പെട്ടവർ, ഈ നാട്ടിൽ വന്ന് ധാരാളം ഭക്ഷണങ്ങൾ തന്നവരും, മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തവരും, ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുത്തവർ, എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി സ്വർഗത്തിലെ ഭക്ഷണം കഴിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
മരണം വരെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ.
ആമീൻ.
എനിക്കും നിങ്ങൾക്കൊക്കെ അള്ളാഹു തആല ഖൈർ നൽകട്ടെ.
ആമീൻ.
അവസാനമായി ഒന്നുകൂടി യാത്ര ചോദിച്ച് എന്റെ ആഖിബത്ത് നന്നാവാൻ, അവസാനം നന്നായി മരിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.